നമസ്കാരം. ഒന്നര മാസം മുമ്പ് MALABAR MEDIA മഹിളറായി ബന്ധപ്പെട്ടുകൊണ്ട് വഴി പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, സാധാരണക്കാരന് നീതി ലഭിക്കാൻ വൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ അല്ലെങ്കിൽ മതസംഘടനകൾക്കെതിരെ നീതിക്ക് വേണ്ടി പൊരുതിയാൽ ഒരിക്കലും അവർക്കത് സാധിക്കാറില്ല എന്ന്. വഴി പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്ത വന്ന ശേഷം മഹിളറയുടെ പത്രസമ്മേളനം നടന്നു. ആ പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞ ചില വാക്കുകളുണ്ട്. ആ വാ
ബാനറും വെച്ചിട്ടുണ്ട്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ അങ്ങനെ യാതൊന്നും സംഭവിച്ചിട്ടില്ല. രണ്ടായിരത്തിലാണ് ആ ഭൂമി മഹ്ളറ വാങ്ങുന്നത്. രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി രണ്ട് ഇരുപത്തിമൂന്ന് വർഷമായി. അതിനുശേഷം കോമ്പൗണ്ട് കെട്ടി ഗേറ്റ് വെച്ചു. ഒരു പ്രശ്നവുമില്ല, ഇതുവരെ ഒരു പ്രശ്നവുമില്ല. കൊണ്ടിരിക്കുന്ന മൂന്ന് സ്ഥാപനം നടത്തുന്നതും വ്യക്തമായിരിക്കുന്ന നിയമാവലിയുടെ അടിസ്ഥാനത്തിലാണ്. ഗവൺമെൻറ് അംഗീകാരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് അംഗീകാരം നിയമങ്ങളും ചട്ടങ്ങളെല്ലാം ഉണ്ട്. ആ ചട്ടങ്ങളാണ് പാലിക്കുന്നത്. അതിനുള്ള എല്ലാ നിയമങ്ങളും അവിടെ ഉണ്ട്. ഒരു നിയമവിധേയമായിട്ടല്ലാതെ ഒരു കാര്യം അവിടെ നടക്കുന്നില്ല. നിങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊരു കേസ് ബോധ്യപ്പെട്ടതിന് ശേഷം എന്തെങ്കിലും അനീതി നമ്മുടെ ഭാഗത്തുണ്ടെങ്കിലും മഹ്ളറ പറയുന്നു, ഇവിടെ എല്ലാവരും നേതാക്കളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. മഹ്ളറത്ത് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു അപാകത ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, തിരുത്താൻ തയ്യാറാണ്. കാരണം ഇത് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനമാണ്.
പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞത് തെറ്റാണെന്ന് ന്യായീകരിക്കുന്ന തെളിവുകളുമായാണ് ഇന്ന് ആക്ഷൻ കമ്മിറ്റി നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കൊണ്ട് നിങ്ങളെ ആക്ഷൻ കമ്മിറ്റി ഇപ്പോൾ പറഞ്ഞു, ഇവിടെ മതിൽ കെട്ടിയിരിക്കുന്നത് നിയമപ്രകാരമല്ല, അനുവാദമില്ലാതെ, പഞ്ചായത്തിൻ്റെയോ അനുവാദമില്ലാതെയാണ് കെട്ടിയിരിക്കുന്നത്. ഇതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ വീട്ടിലുള്ള അഞ്ച് കുടുംബങ്ങളുടെ വഴി തടസ്സപ്പെടുത്തത് ഈ സ്കൂൾ കോമ്പൗണ്ടിൻ്റെ മതിലാണ്. ഈ മതിൽ നിയമവിരുദ്ധമാണോ നിയമാനുസൃതമാണോ എന്ന് ഞങ്ങൾ അന്വേഷിച്ചു. പഞ്ചായത്തിൽ വിവരാവകാശം കൊടുത്തു. അവിടുന്ന് കിട്ടിയ മറുപടി, ഈ മതിൽ ചുറ്റുമതിൽ കെട്ടിയത് തികച്ചും അനധികൃതമാണ്, പഞ്ചായത്തിൻ്റെ അനുമതി ലഭിച്ചിട്ടില്ല എന്നാണ്. ഈ മതിൽ കാരണം കുറ്റിപ്പാലക്കൽ പൈപ്പ് ലൈൻ തീരദേശ റോഡ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വീട്ടിൽ ഒരു പശുത്തൊഴുത്തോ കാർ പോർച്ചോ നിർമ്മിക്കണമെങ്കിൽ പഞ്ചായത്തിൻ്റെ അനുമതി വേണം എന്നിരിക്കെ ഈ അനധികൃതമായ മതിൽ നിർമ്മിച്ചിട്ട് പഞ്ചായത്ത് ഒരു നടപടിയും എടുത്തില്ല. പഞ്ചായത്ത് അധികൃതർ ഇതിന് നടപടിയെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ.
മഹ്ളറ എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിനെതിരല്ല ഈ സമരവും ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും. അഞ്ഞൂറ്റിയൊന്ന് പേർ ചേർന്ന മഹ്ളറ വിദ്യാഭ്യാസ സംരക്ഷണ സമിതി അവരിൽ ആരെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനും സത്യത്തിന് വേണ്ടി സംസാരിക്കാനും ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും ഈ വിഷയത്തിൽ പൊതുസമൂഹവും നല്ല മനസ്സുകളും ഇടപെടുമെന്നും തീർച്ചയായും ഇതിനൊരു പരിഹാരം കാണുമെന്നും തന്നെയാണ് MALABAR MEDIA പ്രതീക്ഷിക്കുന്നത്. തൽക്കാലം വിട പറയുന്നു. നന്ദി, നമസ്കാരം.
യഥാർത്ഥത്തിൽ അങ്ങനെ യാതൊന്നും സംഭവിച്ചിട്ടില്ല. രണ്ടായിരത്തിലാണ് ആ ഭൂമി മഹ്ളറ വാങ്ങുന്നത്. രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി രണ്ട് ഇരുപത്തിമൂന്ന് വർഷമായി. അതിനുശേഷം കോമ്പൗണ്ട് കെട്ടി ഗേറ്റ് വെച്ചു, ഒരു പ്രശ്നവുമില്ല, ഇതുവരെ ഒരു പ്രശ്നവുമില്ല. കൊണ്ടിരിക്കുന്ന മൂന്ന് സ്ഥാപനം നടത്തുന്നതും വ്യക്തമായിരിക്കുന്ന നിയമാവലിയുടെ അടിസ്ഥാനത്തിലാണ്. ഗവൺമെന്റ് അംഗീകാരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് അംഗീകാരം നിയമങ്ങളും ചട്ടങ്ങളെല്ലാം ഉണ്ട്. ആ ചട്ടങ്ങളാണ് പാലിക്കുന്നത്. അതിനുള്ള എല്ലാ നിയമങ്ങളും അവിടെ ഉണ്ട്. ഒരു നിയമവിധേയമായിട്ടല്ലാതെ ഒരു കാര്യം അവിടെ നടക്കുന്നില്ല. നിങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊരു കേസ് ബോധ്യപ്പെട്ടതിന് ശേഷം എന്തെങ്കിലും അനീതി നമ്മുടെ ഭാഗത്തുണ്ടെങ്കിലും മഹ്ളറ പറയുന്നു, അവിടെ എല്ലാവരും നേതാക്കളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, മഹ്ളറത്ത് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു അപാകത ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, തിരുത്താൻ തയ്യാറാണ്. കാരണം ഇത് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനം.